aparnabalamurali അടിപൊളിയാണ്, ഒരു സൂപ്പർ പെർഫോമൻസാണ്. ഈ പടം എന്ന് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിനൊരു മെസ്സേജാണ് ഈ പടം. കാരണം അതിൽ നമുക്ക് പടം സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് നമുക്ക് അവസാനം വരെ നമുക്ക് കണ്ടിരിക്കാനുണ്ട്. അത് ഇപ്പം എന്താ പറയുക, ഈ ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അതൊന്നും നമുക്ക് പറയേണ്ട, സസ്പെൻസാണ് പടത്തിൻ്റെ. അത് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ശരിക്കും നമ്മൾ തിയേറ്റർ വാച്ച് പടമാണ്, സൂപ്പർ പടമാണ്, രസമുണ്ട്. ഒരു സൈക്കോ ലെവലാണ്, പക്ഷേ അതിലൊരു മെസ്സേജ് ഉണ്ട്. ആ സൈക്കോ വല്ലാത്തൊരു മെസ്സേജാണത്. ഓക്കെ.
Thank you. എന്താ കേട്ടില്ല? ഇപ്പോൾ ഞാൻ നോർമലി കാമാണ്. എനിക്ക് ഒന്നും റിയാക്ഷനും ഒന്നും റെസ്പോൺസും നോർമലി, I mean, എനിക്ക് I don't feel anything. I will be like, <laughs> I have done my work now, I don't know. So പണ്ട് actually I was very excited to see cinema. Right now I am like, okay, we have done what we need to do. So now ഹാ, എൻ്റെ പെർഫോമൻസ് ഇല്ലെങ്കിൽ പടത്തിൽ ഒരു overall impact, I am happy about it. So response, audience എങ്ങനെ അത് അവരിങ്ങനെ അക്സെപ്റ്റ് ചെയ്യും, അതെനിക്കറിയില്ല. So that I think I will wait and watch.
How related Matthew is to you?
No, not very much related.
<laughs> Not at all. Yeah, that's a yes.
<laughs>
You are so humble, but the role is entirely different.
Yeah, I think he is humble in bits. ഇപ്പോൾ ഒരു ചെറിയ കുട്ടിയുടെ ഒരു അവൻ്റെ ഒരു സ്റ്റോറി കേൾക്കുമ്പോൾ അവൻ റിയാക്ട് ചെയ്യും. വളരെ ഹ്യൂമൻ ആയിട്ടുള്ള ആളാണ്. പക്ഷെ ചില സമയത്തിൽ ആ സെൻസിറ്റിവിറ്റി എപ്പോഴും നല്ലതല്ല. അത് over sensitive towards things, I think. Yeah, ഞാൻ അങ്ങനത്തെ ആളൊന്നുമല്ല. ഞാൻ അത്ര റിയാക്ട് ചെയ്യാറില്ല.
But most of the roles are but in this shade like
കാണുമ്പോൾ കുറച്ച് അങ്ങനെ കാണും. ഇതിന് മുമ്പ് ഞാൻ കോമഡി ചെയ്തിട്ടുണ്ട്. കാണാൻ നമുക്ക് പോകുമ്പോൾ ചെയ്യാം, <laughs> ടൈമുണ്ടല്ലേ.
anything about Shivanna movie, how it is and
അത് 45 പറഞ്ഞിട്ട് പടത്തിൻ്റെ പേര്. അർജുൻ ജന്യ അതിൻ്റെ ഡയറക്ടറാണ്. സോ അത് നല്ല പടം, ഒരു മാസ്, പക്ഷേ ഒരു നല്ല എക്സ്പെരിമെൻറ്റ് രണ്ടുമുള്ള പടമാണ്. അത് ഞാൻ ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉപേന്ദ്ര, പിന്നെ ശിവരാജ് കുമാർ, ആ രണ്ട് പേരുമുണ്ട്. എൻ്റെ ചെറുപ്പകാലത്തെ സൂപ്പർ സ്റ്റാർസാണ്, എൻ്റെ ഐഡിയൽസാണ്. സോ കാണാം, അത് എപ്പോൾ വരുമെന്ന് അറിയില്ല. സോ നെക്സ്റ്റ് ഇയർ വരും അത്. Thank you, thank you so much.
മലയാളത്തിൽ തന്നെ തുടരാൻ തീരുമാനിച്ചോ?
അങ്ങനെയൊന്നും ഇല്ല മോനെ, ഏത് നല്ല പടം വന്നാലും ഞാൻ ചെയ്യുന്നു. So language, I really love Malayalam cinemas and audience here. Let's see if I am able to do something good, I'll be doing. ഇല്ലെങ്കിൽ thank you, thank you so much, thank you.
മലയാളത്തിൽ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചു, ലാലേട്ടന്റെ കൂടെ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ?
അറിയില്ല, റോള് തരണല്ലേ.
ഡയറക്ടർമാരെ വിളിക്കണം അല്ലേ?
അതെ, കാണാം നമുക്ക്.
ഡയറക്ടർമാരെ വിളിച്ച് അടിപൊളിയായിട്ട്
Thank you, thank you, thank you so much, thank you.
Thrilling പടം, നല്ല ഒരു ചിത്രമാണ്. ഏതായാലും നമുക്ക് കാണുന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ചിത്രമാണ്. ഏതായാലും rajbshetty തകർത്ത്. പിന്നെ aparnabalamurali നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീ കഥാപാത്രം നന്നായിട്ട് മലയാളത്തിലോട്ട് തിരിച്ചു വരുമെന്നുള്ളത് വളരെ ഈ ഡയറക്ടർ എന്തായാലും അദ്ദേഹത്തിൻ്റെ റൈറ്ററും ഡയറക്ടറും അദ്ദേഹം നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഏതായാലും സൂപ്പർ പടം.
നല്ല പടം. അതെ അതെ, നല്ല സിനിമയാണ്. എൻ്റെ അമ്മയെ നേരത്തെ സംസാരിച്ച അമ്മ ഇതിലൊരു ചെറിയ വേഷമായിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം, നല്ല പടം.
ത്രില്ലറാണ്, സൂപ്പർ സിനിമയാണ്. ഞാൻ ഈ ഒരു വലിയ ചിത്രത്തിൻ്റെ, നല്ലൊരു ചിത്രത്തിൻ്റെ ചെറിയൊരു ഭാഗം കൂടെയാണ്. സൂപ്പർ, എല്ലാവരും കാണണം കേട്ടോ. നമുക്ക് ഭയങ്കര ഇങ്ങനെ കണ്ടു ആകാംക്ഷയോട് കണ്ടിരുന്ന അവസാനം മനസ്സിലൊരു ശരിക്കൊരു സങ്കടം വന്നൊരു ഭയങ്കര ഒരു ഫീലോടുകൂടെ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഭയങ്കര, എല്ലാവരും കാണുക, നല്ലൊരു മൂവിയാണ്.
വളരെ നല്ലത്, വളരെ നല്ലത്. ഒരു പുതിയ, എന്താ പറയുക, ഒരു ഭയപ്പെട്ട തിരിച്ചിറങ്ങി പോരണേ. സന്തോഷം അല്ലാതെ സങ്കടമായിട്ട് അവസാനിക്കുന്ന ഒരു രീതിയാണ്. ഒരു മൂകമായ എക്സ്പീരിയൻസ് ഉണ്ട് അവസാനം. കൊള്ളാം.
എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ തന്നെ കാണണം എല്ലാവരും. Thank you. എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. രാജ് സാറും അപർണയും എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല
നല്ല പടം തന്നെയാണ്. നല്ലവണ്ണം ഒരു പ്രത്യേക രീതിയിൽ എടുത്തിട്ടുണ്ട്. നല്ല ഏതാ സ്റ്റോറി?
സ്റ്റോറിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? സ്റ്റോറിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കൊള്ളാം.
എന്ത് ടൈപ്പ് മൂവിയാണത്?
റിവെഞ്ച് പോലെ തോന്നി. കുഴപ്പമില്ല, നല്ല പടം തന്നെ. നല്ലതാണ്, നല്ലതാണ്. ശരി.